കൂട്ടുകാരെ, ലണ്ടൻ ചാലഞ്ചിന്റെ ഈ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും I'm Josh.
സ്വാഗതം. I'm Sarah.
I'm Eva.
I'm Gianna.
I'm Alphonse.
നമ്മുടെ ഇന്ത്യ വന്ന് ജീവിച്ച് മരിച്ച് വിശുദ്ധയായ, പിന്നെ നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു വിശുദ്ധയാണ് നമ്മൾ ഇന്ന് പരിചയപ്പെടാൻ പോകുന്നത്.
ആലീസാന്റെ കഥ പറയാൻ റെഡി ആയിട്ടിരിക്കുക. നമുക്ക് നമ്മുടെ ആദ്യത്തെ സെഗ്മെന്റിലോട്ട് പോവാം, സെയിന്റ്സ് കോർണർ.
സെയിന്റ്സ് കോർണറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എൻ്റെ എല്ലാ കുഞ്ഞു കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് നമ്മൾ പാവങ്ങളുടെ അമ്മയെക്കുറിച്ചാണ് കേൾക്കാൻ പോകുന്നത്. ആരാ ഈ പാവങ്ങളുടെ അമ്മ? Mother Teresa. Very good, നിങ്ങൾ ഉത്തരം പറഞ്ഞു. മദർ തെരേസയെക്കുറിച്ച് കുറേ കാര്യങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ടല്ലേ? ഇന്ത്യയിൽ വന്ന് താമസിച്ചു, കൽക്കട്ടയിലായിരുന്നു, പാവങ്ങളുടെ ഇടയിൽ, ചേരിയിൽ താമസിക്കുന്ന ആളുകളുടെ ഇടയിലൊക്കെ ഒത്തിരി കാര്യങ്ങൾ മദർ തെരേസ ചെയ്തു. അൽബേനിയയിലായിരുന്നു ജനിച്ചത്. ചെറുപ്പത്തിലേ ഉള്ള പേര് ആഗ്നസ് എന്നായിരുന്നു. അപ്പം ആഗ്നസിൻ്റെ ഒരു പ്രത്യേകത, ആഗ്നസിൻ്റെ അമ്മയുമായിട്ട് നല്ല അറ്റാച്ച്മെൻ്റ് ആയിരുന്നു. അമ്മ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരു അമ്മയായിരുന്നു. ഈ മദർ തെരേസ ജീവചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അമ്മ പറയുമായിരുന്നു, ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബം സ്വർഗമാണ്. ഇവരുടെ വീട്ടിൽ japamala പ്രാർത്ഥന ഒരിക്കലും മുടക്കില്ലായിരുന്നു. അപ്പയും അമ്മയും മക്കളും എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടിയിരുന്ന് സന്ധ്യയാവുമ്പം മുട്ടയിൽ നിന്ന് japamala ചൊല്ലണം. അതാണ് ഈ മദർ തെരേസയ്ക്ക് ജപമാലയോട് ഭയങ്കര, മദർ തെരേസയുടെ ഉടുപ്പിൻ്റെ നിങ്ങളിവിടെ കണ്ടിട്ടില്ലേ, സിസ്റ്റേഴ്സിൻ്റെ ആ സിസ്റ്റേഴ്സ് ഈ ഉടുപ്പിൻ്റെ ഈ അറ്റത്ത് ഇങ്ങനെ japamala തൂക്കിയിട്ടിരിക്കുന്ന കണ്ടിട്ടില്ലേ? അപ്പോൾ ആ ഒരു സ്വർഗം തുറക്കാനുള്ള താക്കോലാണെന്നാണ് ജപമാലയെക്കുറിച്ച് പറയുന്നത്. മദർ തെരേസയുടെ ജീവിതത്തിലൊരു ചെറുപ്പത്തിലേ ഉള്ളൊരു അനുഭവം, ഈ പാവങ്ങളോടൊക്കെ എങ്ങനെയാണ് ഇത്രയും ഒരു അനുകമ്പയും സഹാനുഭൂതിയൊക്കെ വന്നതെന്ന് വെച്ചാൽ, ഈ അമ്മ ഇങ്ങനെ ഉള്ള വീട്ടിലുള്ളതിൽ നിന്ന് പങ്കുവയ്ക്കുമായിരുന്നു മറ്റുള്ള ആളുകൾക്ക്. ഒരു ദിവസം ഇവരുടെ വീട്ടിൽ മദർ തെരേസയുടെ അപ്പൻ വളരെ ചെറുപ്പത്തിലേ മരിച്ചുപോയി. പിന്നെ അമ്മയാണ് ഈ മക്കളെല്ലാം വളർത്തിയത്. അപ്പം ഇവർ ഒരു ദിവസം ഉച്ചഭക്ഷണത്തിന് ഇരിക്കുകയാണ്. അപ്പം അത്യാവശ്യം ഇവർക്ക് കഴിക്കാൻ വേണ്ടിയുള്ളത് മാത്രമേ ഇവരുണ്ടാക്കുകയുള്ളൂ, അതിൽ കൂടുതലൊന്നും ഉണ്ടാക്കാനുള്ള ഇല്ല, അവർക്ക് പൈസയും ഇല്ല. അങ്ങനെ ഇവർ ഭക്ഷണമൊക്കെ ഉണ്ടാക്കി എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുമ്പം ഒരുമിച്ചിരുന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഭക്ഷണം കഴിക്കുന്നത്. കഴിക്കാനായിട്ട് ഭക്ഷണം വിളമ്പുമ്പോൾ അമ്മ വല്ലതും തരണേന്ന് പറഞ്ഞൊരു വിളി കേട്ടു. അപ്പോൾ അമ്മ വേഗം വാതിൽ തുറക്കുമ്പോൾ 3 യാചകർ വന്ന് നിൽക്കുകയാണ്. ഞങ്ങൾക്ക് നന്നായിട്ട് വിശക്കുന്നു, ഞങ്ങൾ കുറേ ദൂരെ യാത്ര ചെയ്ത് എന്തെങ്കിലും തരണേന്ന് പറയുകയാണ്. അപ്പോൾ അമ്മ വേഗം ഈ മക്കളെ എഴുന്നേൽപ്പിച്ചിട്ട് ഈ 3 യാചകരെ ഇരുത്തി അവർക്ക് ഭക്ഷണം കൊടുത്തു. അപ്പോൾ ഇവർ വയറ് നിറച്ച് ഭക്ഷണം കഴിച്ചിട്ട് പോകാൻ നേരത്ത് മദർ തെരേസയുടെ അമ്മയെ നോക്കി ഇങ്ങനെ കൈകൂപ്പി ഒരു നല്ല പുഞ്ചിരി പുഞ്ചിരിച്ചു. അപ്പോൾ അമ്മയും നന്ദി പറഞ്ഞ് അവർ പോയി.
മദർ തെരേസ എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: അന്ന് ശരിക്കും ഞങ്ങളുടെ വിശപ്പ് മാറിയില്ല, ഞങ്ങളുടെ വയറ് നിറഞ്ഞില്ലെങ്കിലും അവരുടെ ആ പുഞ്ചിരിക്കുന്ന മുഖം അവരുടെ കണ്ണുകളും കണ്ടപ്പോൾ ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞു. അപ്പോൾ അത്ര ചെറുപ്പത്തിലേ തൊട്ട് ഉള്ളത് മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കണം എന്നുള്ളൊരു ശീലം മദർ തെരേസയിലുണ്ടായി. അങ്ങനെ മദർ തെരേസ കന്യാസ്ത്രീയായി കഴിഞ്ഞു. ഒരു ദിവസം മദർ തെരേസ കൽക്കട്ടയിലെ തെരുവിൽ ബസ് സ്റ്റോപ്പിൽ നിൽക്കുമ്പം അടുത്ത ഓടയിൽ നിന്നൊരു കരച്ചിൽ. അപ്പം മദർ തെരേസയ്ക്ക് മനസ്സിലായി എവിടുന്നോ ഒരു നേരത്തെ കരച്ചിൽ വരുന്നത്, എവിടുന്നാ ഈ സ്ഥലം അന്വേഷിച്ച് മദർ തെരേസ ചുറ്റും നോക്കി. അവസാനം മദർ തെരേസയ്ക്ക് മനസ്സിലായി ആ ഓടയിൽ നിന്ന്. മദർ തെരേസ വേഗം അങ്ങോട്ട് ചെല്ലുമ്പോൾ ഒരു ഓടയ്ക്കകത്തൊരു ചാക്ക് കെട്ടി ഇങ്ങനെ ഇങ്ങനെ അനങ്ങുന്നുണ്ട്. അപ്പം അകത്ത് ആരോ ഉണ്ട്, അതിനകത്ത് നിന്ന് ആ കരച്ചിലെന്ന് മനസ്സിലായി. മദർ തെരേസ വേഗം ഒച്ച വെച്ചു. ടാക്സി ഡ്രൈവേഴ്സ് എല്ലാം ഓടി വന്നു. ഇവർ ചാക്ക് കെട്ട് പുറത്തെടുത്ത് അഴിക്കുമ്പോൾ അതിനകത്തൊരു പ്രായമായ അമ്മാമ്മയായിരുന്നു. അമ്മാമ്മയെ ആരോ ചാക്കി കെട്ടിക്കൊണ്ട് ഓടയിൽ ഉപേക്ഷിച്ചു. മദർ തെരേസ വേഗം ഈ അമ്മാമ്മയെ ചെളി പുരണ്ട ഒന്നും നോക്കിയില്ല. മദർ തെരേസയുടെ വെള്ള ഡ്രസ്സാ, ഇതൊന്നും നോക്കിയില്ല. ഈ അമ്മാമ്മേനെ ഇങ്ങനെ കോരിയെടുത്ത് വേഗം ഹോസ്പിറ്റലിൽ പോകാൻ നേരത്തെ, അപ്പോൾ ചെളിയുള്ളപ്പോൾ ചില ആളുകൾക്ക് മടിയായിരുന്നു. അപ്പോൾ ഒരു നല്ല ടാക്സി ഡ്രൈവർ നല്ല മനസ്സോടെ വന്നു. ഈ അമ്മാമ്മയും ടാക്സിയിൽ കയറ്റി ഓടിച്ച് വേഗം ഹോസ്പിറ്റലിൽ ചെന്നു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടേഴ്സ് അവർ പറഞ്ഞു ഇവിടെ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റത്തില്ല. അങ്ങനെ വീണ്ടും അടുത്ത ഹോസ്പിറ്റലിലേക്ക് ഓടി. അതിൻ്റെ അത് കാഷ്വാലിറ്റി ചെന്ന് കഴിഞ്ഞ സമയത്ത് മനസ്സിലായി മരിക്കാൻ പോകുന്ന. പെട്ടെന്ന് ആശുപത്രി വരാന്തയിലേക്ക് മദർ തെരേസ ഇങ്ങനെ ഈ അമ്മാമ്മേനെ മടി കിടത്തി വായിലേക്ക്, അപ്പോൾ ഈ ഡ്രൈവർ എവിടെയോ പോയി ഇച്ചിരി വെള്ളം കൊണ്ടുവന്നു, ഇച്ചിരി ചൂട് വെള്ളം ഇറ്റിച്ച് കൊടുത്തു. പെട്ടെന്ന് ഈ അമ്മാമ്മ മദർ തെരേസയുടെ കയ്യിലിങ്ങനെ പിടിച്ചിട്ട് നല്ലൊരു ചിരി ചിരിച്ചിട്ട് മരിച്ചു. മദർ തെരേസയ്ക്ക് ഭയങ്കര സങ്കടമായി. അന്ന് രാത്രിയിൽ ഇങ്ങനെ എല്ലാ ദിവസവും ഈ പകലത്തെ കാര്യങ്ങളെല്ലാം പോയി ചാപ്പലിലിരുന്ന് സക്രാരിയുടെ മുന്നിലിരുന്ന് ഈശോയോട് പറയും. അങ്ങനെ മദർ തെരേസയ്ക്ക് അന്ന് വന്നൊരു സങ്കടം എന്താണെന്നറിയാവോ? ഈ എല്ലാ മനുഷ്യരും അന്തസ്സായിട്ട്, ആരെങ്കിലും അമ്മമാര് കുഞ്ഞുങ്ങളെ ഓടയിൽ പ്രസവിക്കുവോ? കുഞ്ഞുങ്ങൾ ഓടയിൽ ജനിക്കുവോ? കടത്തിണ്ണയിൽ ജനിക്കുവോ? റോഡിൽ ജനിക്കുവോ? ഇല്ല. മദർ തെരേസ ഈശോയോട് പറഞ്ഞതാണ്, ഇവരെല്ലാം അന്തസ്സായിട്ട് ഒരു കൂരയ്ക്ക് കീഴിലാണ് ജനിച്ചത്. നിന്റെ മക്കൾക്ക് അന്തസ്സായിട്ട് മരിക്കാൻ ഒരിടം വേണം. മദർ തെരേസ പ്രാർത്ഥിക്കാൻ തുടങ്ങി. അങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് 1-2 മാസം കഴിഞ്ഞപ്പം അവിടെ ഉണ്ടായിരുന്ന ഒരു സത്രം, പൂട്ടിക്കിടന്നൊരു സത്രം മദർ തെരേസയുടെ മിനിസ്ട്രിക്ക് വേണ്ടി തുറന്നു കൊടുത്തു. അപ്പോൾ ഇവർ വഴിയിലും ഓടയിലും ഒക്കെ കിടക്കുന്ന ആളുകളെല്ലാം എടുത്തുകൊണ്ട് വന്ന് കുളിപ്പിച്ച് നല്ല ഡ്രസ്സൊക്കെ ഇട്ട് ഇവരെ ഒരുക്കുമായിരുന്നു. പക്ഷേ ഈ സത്രം കിട്ടിയ ദിവസം മദർ തെരേസയ്ക്ക് വീണ്ടും സങ്കടമായി. വീണ്ടും ചെന്ന് ഈശോയോട് പറഞ്ഞു, ഈശോയെ, ഞാൻ നിന്നോട് വീടല്ലേ ചോദിച്ചത്, എന്നിട്ട് നീ എന്താ സത്രം തന്നത് നിൻ്റെ മക്കൾക്ക്? ഒരു സങ്കടം പോലെ ഇങ്ങനെ ഈശോയോട് പറഞ്ഞു. എന്നിട്ട് japamala ചൊല്ലാൻ തുടങ്ങിയപ്പം മാതാവ് ഇങ്ങനെ ഒരു ദർശനത്തിൽ വന്നിട്ട് പറഞ്ഞു, മോളെ, നീ ചോദിച്ചില്ലേ, നീ വീട് ചോദിച്ചിട്ട് എന്താ സത്രം തന്നേന്ന്? മദർ തെരേസയോട് മാതാവ് പറഞ്ഞൊരു വളരെ മനോഹരമായൊരു കാര്യം ഇതാണ്, നമുക്കെല്ലാം ഒരേ ഒരു വീടേ ഉള്ളൂ. അതേതാ നമ്മുടെ വീട്?
സ്വർഗം. വെരി ഗുഡ്, നിങ്ങൾ എന്ത് മിടുക്കരാ. അപ്പം നമുക്കെല്ലാം ഒരേ ഒരു വീടേ ഉള്ളൂ. അപ്പോൾ ഭൂമിയിൽ നമ്മൾ വാടക വീട്ടിലാണെങ്കിലും സത്രത്തിലാണെങ്കിലും കൊട്ടാരത്തിലാണെങ്കിലും കുടിലാണെങ്കിലും ഓർക്കുക, ഇതൊരു സത്രമാണ്. കുറച്ച് നാൾ ഇവിടെ ജീവിച്ചിട്ട് ശരിക്കും നമ്മുടെ യഥാർത്ഥ വീട്ടിലേക്ക് നമ്മളെല്ലാവരും മടങ്ങണം. നമുക്കെല്ലാവർക്കും ആ ഒരു വീട്, ആ വീട്ടിൽ സ്വപ്നം കണ്ട്, പക്ഷെ നീ താമസിക്കുന്ന സത്രത്തിലാണെങ്കിലും കുടിലാണെങ്കിലും കൊട്ടാരത്തിലാണെങ്കിലും നിങ്ങളായിരിക്കുന്നിടം സ്വർഗമാക്കി മാറ്റാൻ നിനക്ക് സാധിക്കും. മാതാവ് ആ ഉത്തരം കൊടുത്തോടെ മദർ തെരേസയുടെ സങ്കടമെല്ലാം മാറി വലിയൊരു പ്രത്യാശയിലേക്ക് മദർ തെരേസ വന്നു. ഒന്ന് ആലോചിച്ച് നോക്കേ, ഈ ജീവിതം മുഴുവൻ അവസാനം എഴുന്നേറ്റ് നിൽക്കാനെങ്കിലും സാധിക്കുന്ന സമയം വരെ മദർ തെരേസ ഓടി നടന്ന് ഒരുപാട് ആളുകളുടെ ജീവിതത്തിൽ ഇടപെട്ടു. ആ ഓടയിൽ കിടന്ന അമ്മാമ്മ കരയുമ്പോൾ മദർ തെരേസ മാത്രമേ ആ കരച്ചിൽ കേട്ടുള്ളൂ, അല്ലേ? അപ്പം നമ്മൾ മദർ തെരേസയുടെയൊക്കെ ജീവിതം നമ്മൾക്ക് തരുന്നത് ചുറ്റുമുള്ളവരിലേക്ക് നമ്മൾ കണ്ണോടിക്കണം, അവരുടെ ആവശ്യങ്ങളിൽ നമ്മളും സഹായമായിട്ട് ചെല്ലണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഇന്ന് ആർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്? ആർക്ക് വേണ്ടിയിട്ടാണ് പ്രാർത്ഥിക്കുന്നത്? സ്വന്തമായിട്ട് വീടില്ലാതെ, ഇല്ലേ? തോന്നിയില്ലേ നിങ്ങൾക്കങ്ങനെ? വീടില്ലാത്ത, നമ്മളെ പോലെ ഇങ്ങനെ വീടൊക്കെ ഇല്ലാണ്ട് സങ്കടപ്പെടുന്ന ഒത്തിരി കുഞ്ഞുങ്ങൾ ഈ ലോകത്തുണ്ട് ഇല്ലേ? സ്വന്തമായിട്ട് വീടൊന്നും ഇല്ലാത്ത കുഞ്ഞുങ്ങളെല്ലാം നമുക്കിന്ന് ഓർക്കാം. അവർക്കൊക്കെ വേണ്ടി നമ്മളിന്ന് പ്രാർത്ഥിക്കണം. മദർ തെരേസ സ്വർഗത്തിലിരുന്ന് നമ്മുടെ ഈ നിയോഗത്തിന് വേണ്ടി നമ്മളോട് ചേർന്ന് മാധ്യസ്ഥം വഹിക്കും.
നമ്മൾ എവിടെയാണെങ്കിലും എങ്ങനെയാണെങ്കിലും അവിടെ സ്വർഗമാക്കാൻ മാറ്റണം. നമുക്ക് ആകെപ്പാടെ ഒരു വീടേ ഉള്ളൂ, അത് സ്വർഗം.
അതെ ജോഷ്.
ഇനി നമുക്ക് നമ്മുടെ വചനം പഠിക്കാം.
ഇന്നത്തെ വചനം ഇതാണ്: തന്റെ മുമ്പാകെ സ്നേഹത്തിൽ പരിശുദ്ധരും നിഷ്കളങ്കരുമായിരിക്കാൻ ലോകസ്ഥാപനത്തിന് മുമ്പ് തന്നെ അവിടുന്ന് നമ്മെ ക്രിസ്തുവിൽ തെരഞ്ഞെടുത്തു. എഫെസോസ് 1:4.
വചനം വേഗം പഠിക്കണേ.
ഈശോ നടന്ന വഴികളൊക്കെ കണ്ടിട്ട് എനിക്ക് അവിടെ പോവാൻ കൊതിയാവുന്നു.
എനിക്കും പോണം, ഞാനും പോവും.
ഇനി നമുക്ക് ഈശോ നടന്ന ഒരു പുതിയ സ്ഥലം കാണാം, ഫുട് പ്രിന്റ്സ്.
യെസ്.
ഈശോയ്ക്ക് പ്രിയപ്പെട്ട എല്ലാ കുഞ്ഞുമക്കൾക്കും ഫുട് പ്രിന്റ്സിലേക്ക് സ്വാഗതം. മക്കളെ, നമ്മൾ ലെന്റൻ ചലഞ്ചിൻ്റെ 24-ാമത്തെ എപ്പിസോഡിലെത്തി. 23 സ്ഥലങ്ങൾ നമ്മളിപ്പോൾ മൊത്തത്തിൽ കണ്ടു. ഒത്തിരി സന്തോഷമുണ്ട് ആൻറ്റിക്ക്. നമ്മൾ ജെറുസലേമിലൂടെയുള്ള യാത്ര തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ബെത്സയിദ കുളത്തിൻ്റെ കാഴ്ച കണ്ടു അല്ലേ? നമ്മൾ ഇന്നും ഒരു കുളത്തിൻ്റെ കാഴ്ചയിലേക്കാണ് പോകുന്നത്, സീലോഹ കുളത്തിൻ്റെ കാഴ്ചയിലേക്ക്. നിങ്ങൾക്ക് കാഴ്ച കാണാനാണ് കൂടുതൽ ഇഷ്ടമെന്ന് ആൻറ്റി അറിഞ്ഞു. അപ്പോൾ നമുക്ക് കാഴ്ചകൾ കണ്ടുകൊണ്ട് സീലോഹ കുളത്തിനെ കുറിച്ച് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് പോവാം സീലോഹ കുളത്തിൻ്റെ കാഴ്ചയിലേക്ക്.
മക്കളെ, ജെറുസലേമിൽ ദാവീദിന്റെ നഗരത്തിന്റെ തെക്ക് ചെരുവിലാണ് സീലോഹ കുളം സ്ഥിതി ചെയ്യുന്നത്. സീലോ ആം എന്നാണ് പഴയ നിയമത്തിൽ സീലോഹ കുളത്തിന്റെ ശരിക്കുമുള്ള പേര്. ഒന്നാം ജെറുസലേം ദേവാലയത്തിന്റെ കാലത്ത് ജെറുസലേമിലെ ഏക ജലസ്രോതസ്സായിരുന്നു ഈ സീലോഹ കുളം. സീലോഹ കുളത്തിലേക്ക് വെള്ളം ഒഴുകി വരുന്നത് കെദ്രോൺ താഴ്വരയിലുള്ള ഗിഹോൺ അരുവിയിൽ നിന്നുമാണ്. 8-ാം നൂറ്റാണ്ടിൽ ഹെസക്കിയ രാജാവാണ് സീലോഹ കുളം നിർമ്മിച്ചത്. അന്ന് അസീറിയക്കാരുടെ ആക്രമണത്തിൽ തളർന്നിരുന്ന ജെറുസലേമിലേക്ക് ശുദ്ധമായ വെള്ളമെത്തിക്കുന്നതിന് കല്ലുകൾക്കിടയിലൂടെ തുരങ്കമുണ്ടാക്കി ആ അരുവിയിൽ നിന്നും സീലോഹ കുളത്തിലേക്ക് വെള്ളമെത്തിക്കുന്നതിന് ഹെസക്കിയ രാജാവ് നിർമ്മിച്ച ടണലാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഈ തുരങ്കവും ഈ ടണലുമൊക്കെ ഇന്നും ഇതുപോലെ തന്നെയുണ്ട്. ഈ തുരങ്കത്തിനുള്ളിലൂടെ, ഈ ടണലിനുള്ളിലൂടെ നമുക്ക് ഒരറ്റത്ത് നിന്ന് അങ്ങേ അറ്റം വരെ നടന്നു പോവാം. ഈ തുരങ്കത്തിന്റെ അവസാനം നമ്മൾ ചെന്ന് നിൽക്കുന്നത് സീലോഹ കുളം ഉണ്ടായിരുന്ന സ്ഥലത്താണ്. ഈശോയ്ക്ക് മുമ്പ് ഏകദേശം 7500ഓളം വർഷങ്ങൾക്ക് മുൻപാണ് ഹെസക്കിയ രാജാവ് ഈ ടണൽ നിർമ്മിച്ചത്. ഗിഹോൺ അരുവിയിൽ നിന്നും ഒഴുകിയെത്തി സീലോഹ കുളത്തിലേക്ക് വരുന്ന ഈ വെള്ളം ഏറ്റവും ശുദ്ധിയുള്ളതായിരുന്നു. അത് പറയാൻ കാരണം ജെറുസലേം ദേവാലയത്തിനുള്ളിൽ നടക്കുന്ന ഏറ്റവും സുപ്രധാനമായ പവിത്രമായ എല്ലാ ചടങ്ങുകൾക്കും വെള്ളം എടുത്തിരുന്നത് ഇതിൽ നിന്നുമാണ്. സമാഗമ കൂടാര തിരുനാളിൻ്റെ പവിത്രമായ ചടങ്ങുകൾക്ക് പുരോഹിതന്മാർ ഇവിടെ നിന്നുമാണ് വെള്ളമെടുത്തിരുന്നത്. ചടങ്ങുകൾക്ക് ശേഷം അൾത്താരയിലേക്ക് ഒഴിച്ചുകൊണ്ടിരുന്ന വെള്ളമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മക്കൾക്ക് മനസ്സിലായോ, ഈശോയുടെ കാലത്ത് ഈശോ അന്ധന് കാഴ്ച കൊടുത്തിട്ട് എന്തുകൊണ്ടാണ് സീലോഹാക്കുളത്തിൽ പോയി കഴുകി ശുദ്ധീകരിക്കാൻ ആവശ്യപ്പെട്ടതെന്ന്? നമുക്ക് ആ സുവിശേഷ ഭാഗം ഒന്ന് വായിച്ചാലോ?
വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 9-ാം അധ്യായം. അവൻ കടന്നു പോകുമ്പോൾ ജന്മന അന്ധനായ ഒരുവനെ കണ്ടു. ശിഷ്യന്മാർ യേശുവിനോട് ചോദിച്ചു, റബ്ബി, ഇവൻ അന്ധനായി ജനിച്ചത് ആരുടെ പാപനിമിത്തമാണ്? ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ? യേശു മറുപടി പറഞ്ഞു, ഇവന്റെയോ ഇവന്റെ മാതാപിതാക്കന്മാരുടെയോ പാപനിമിത്തമല്ല, പ്രത്യുത ദൈവത്തിന്റെ പ്രവൃത്തികൾ ഇവനിൽ പ്രകടമാകേണ്ടതിനാണ്. എന്നെ അയച്ചവന്റെ പ്രവൃത്തികൾ പകലായിരിക്കുവോളം നാം ചെയ്യേണ്ടിയിരിക്കുന്നു. ആർക്കും ജോലി ചെയ്യാൻ കഴിയാത്ത രാത്രി വരുന്നു. ലോകത്തിലായിരിക്കുമ്പോൾ ഞാൻ ലോകത്തിന്റെ പ്രകാശമാണ്. ഇത് പറഞ്ഞിട്ട് അവൻ നിലത്ത് തുപ്പി തുപ്പൽ കൊണ്ട് ചെളിയുണ്ടാക്കി അവന്റെ കണ്ണുകളിൽ പൂശിയിട്ട് അവനോട് പറഞ്ഞു, നീ പോയി സീലോഹ, അയക്കപ്പെട്ടവൻ എന്നർത്ഥം, ആ കുളത്തിൽ കഴുകുക. അവൻ പോയി കഴുകി കാഴ്ചയുള്ളവനായി തിരിച്ചു വന്നു. അയൽക്കാരും അവനെ മുൻപ് യാചകനായി കണ്ടിട്ടുള്ളവരും പറഞ്ഞു, ഇവൻ തന്നെയല്ലേ അവിടെ ഇരുന്ന് ഭിക്ഷയാചിച്ചിരുന്നവൻ? ചിലർ പറഞ്ഞു, ഇവൻ തന്നെ. മറ്റു ചിലർ പറഞ്ഞു, അല്ല, അവൻ അവനെ പോലെ ഇരിക്കുന്നു എന്നേ ഉള്ളൂ. എന്നാൽ അവൻ പറഞ്ഞു, അത് ഞാൻ തന്നെ. മക്കളെ, ഈ തുരങ്കം ഇറങ്ങി നമ്മൾ ഇവിടേക്ക് വരുമ്പോൾ ഈ കാണുന്ന ഭാഗത്താണ് സീലോഹ കുളം ഉണ്ടായിരുന്നത്. കുളമെന്നൊക്കെ പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിച്ചു നമ്മുടെ ബെത്സയിദ കുളം പോലെ തന്നെയായിരിക്കും എന്നല്ലേ? എന്നാലും ഇഷ്ടപ്പെട്ടില്ലേ എല്ലാവർക്കും കാഴ്ചകളൊക്കെ? അപ്പം നമുക്ക് ജെറുസലേമിലെ മറ്റൊരു പുണ്യസ്ഥലത്തിന്റെ കാഴ്ചയുമായിട്ട് അടുത്ത ദിവസം കാണാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഇനി faith സ്റ്റോറിയുടെ സമയമാണ്. ഇന്ന് നമ്മുടെ ഒപ്പം faith സ്റ്റോറി ജോയിൻ ചെയ്യുന്നത് മാത്യു അങ്കിൾ ആണ്. Welcome Mathew uncle.
Hi മക്കളെ, അനേകം കുടുംബങ്ങൾക്ക് ശക്തിയും ആശ്വാസവുമേകുന്ന ഒരനുഭവം അങ്കിള് പറയാം. അങ്കിളിൻ്റെ ബാല്യകാലം അത്ര സുഖകരമായിരുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അപ്പൻ്റെ വലിയ തോതിലുള്ള മദ്യപാന ശീലമായിരുന്നു. ജോലി കഴിഞ്ഞ് വീട്ടിലെത്തുമ്പോൾ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി വഴക്കടിക്കുകയും അമ്മയെ ഉപദ്രവിക്കുകയും ചെയ്യുന്ന ഒരു രീതി അപ്പനുണ്ടായിരുന്നു. ആ നാളുകളിൽ അപ്പനെ വലിയ ഭയമായിരുന്നു. ഈസ്റ്റർ, ക്രിസ്മസ് തുടങ്ങിയ ആഘോഷങ്ങൾ, ബന്ധുമിത്രാദികളുടെ വീട്ടിൽ വെച്ച് നടക്കുന്ന ഫങ്ഷൻസ്, ഇതിൻ്റെയൊക്കെ അവസാനം നമുക്ക് നാണക്കേടിൻ്റെ ഒരനുഭവം ഉണ്ടാകും. അതുകൊണ്ട് ഓർമ്മ വെച്ച നാൾ മുതൽ മാതാവിൻ്റെ രൂപത്തിന് മുന്നിൽ നിന്ന് അപ്പൻ്റെ മദ്യപാനശീലം മാറാൻ നിരന്തരം പ്രാർത്ഥിക്കുമായിരുന്നു. 5, 6, 8, 9, 10 ക്ലാസ്സുകളിലൊക്കെ പഠിക്കുമ്പോൾ മാതാവിനോട് നന്നായി പ്രാർത്ഥിക്കുമായിരുന്നു.
പ്രാർത്ഥനയ്ക്കൊരു ഉത്തരവില്ല. പിന്നീട് പ്രീ ഡിഗ്രി, ഡിഗ്രി കാലങ്ങളിൽ ആരും കാണാതെ മാതാവിൻ്റെ രൂപത്തിന് മുന്നിൽ നിന്നുകൊണ്ട് കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ടുണ്ട്. എന്നിട്ടും പ്രാർത്ഥനയ്ക്ക് ഒരു ഉത്തരവില്ല. MSc B.Ed കാലമാകുമ്പോഴേക്കും വലിയ നാണക്കേടും അപ്പനോടൊരു ദേഷ്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എൻ്റെ കൂട്ടുകാരെ ആരെയും വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടില്ല. അതിൻ്റെ കാരണം അപ്പൻ്റെ ഈ കോലം അവർ കാണുമോ എന്നുള്ള പേടി കൊണ്ടാണ്. പക്ഷേ പിന്നീട് ഈശോ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം നൽകി. അപ്പൻ പോട്ടയിലൊരു ധ്യാനം കൂടി, കർത്താവ് അവിടെ വെച്ച് തൊട്ടു. പിന്നീട് മരിക്കുന്നതുവരെ നീണ്ട 26 വർഷങ്ങൾ അപ്പൻ മദ്യപിച്ചിട്ടില്ല, പുകവലിച്ചിട്ടില്ല. സങ്കീർത്തനം 56:8 പറയുന്നു, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. കർത്താവ് എനിക്ക് തന്നൊരു ബോധ്യം, 5, 6, 8, 9, 10 ക്ലാസ്സുകളിൽ ഞാൻ പ്രാർത്ഥിക്കുമ്പോഴൊക്കെ, മോനെ, നിൻ്റെ കൂടെ നിന്നെ ആശ്വസിപ്പിക്കാനായിട്ട് നിൻ്റെ അടുത്ത് ഞാനുണ്ടായിരുന്നു എന്നാണ്. എൻ്റെ അമ്മയുടെ മുമ്പിൽ നീ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്ത് ഞാൻ നിന്നെ വാരിപ്പുണരുകയായിരുന്നു. ബി.എഡിനും MScക്കുമൊക്കെ നിൻ്റെ നാണക്കേടിൻ്റെ ഒപ്പം ഞാനും ഉണ്ടായിരുന്നു. ജെറമിയ 29:11 പറയുന്നുണ്ട്, നിങ്ങളെക്കുറിച്ച് എൻ്റെ മനസ്സിലൊരു പദ്ധതിയുണ്ട്, നിങ്ങളുടെ നാശത്തിനുള്ളതല്ല ക്ഷേമത്തിനുള്ളതാണ്. അന്നു മുതലാണ് ഞാൻ എൻ്റെ അപ്പനെ സ്നേഹിച്ചു തുടങ്ങിയത്. കുടുംബത്തിൽ വലിയൊരു സമൃദ്ധി ഈശോ തന്നു, വലിയ സന്തോഷം, വലിയ ആനന്ദം, സ്വർഗത്തിൻ്റെ ഒരു അനുഭവം അത് അന്നും ഇന്നും കുടുംബത്തിലുണ്ട്. അവസാനം അപ്പൻ്റെ വാർദ്ധക്യകാലത്ത് അപ്പന് തന്നെ കുളിക്കാനോ അതേപോലെ സോപ്പ് തേക്കാനോ ഒന്നും പറ്റാതിരുന്ന സമയത്ത് അപ്പനെ ഞാൻ ബാത്റൂമിൽ കൊണ്ട് നിർത്തി വസ്ത്രമെല്ലാം മാറ്റി ഇങ്ങനെ സോപ്പൊക്കെ തേച്ച് കുളിപ്പിക്കുമായിരുന്നു. അപ്പനൊരു നാണം കൊണ്ട് പറയും, എന്താടാ ഷാജി കാണിക്കുന്നതെന്ന്. ഷാജി എന്ന് എന്നെ വീട്ടിൽ വിളിക്കുന്ന പേരാ, പക്ഷേ എനിക്കറിയാം അപ്പനത് ഒത്തിരി ഇഷ്ടമായിരുന്നു. അങ്ങനെ ഭൂമിയിൽ ആർക്കും സ്നേഹിക്കാൻ പറ്റാത്ത രീതിയിൽ അപ്പനെ സ്നേഹിക്കാനായിട്ട് കർത്താവ് എനിക്ക് ഒത്തിരി അവസരങ്ങൾ നൽകി. പിന്നീട് അധ്യാപകനും പ്രിൻസിപ്പലും ഒക്കെ ആയപ്പോൾ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ എൻ്റെ മുന്നിലൂടെ കടന്നു പോയപ്പോൾ അവരുടെ പ്രതിസന്ധികളിൽ, പ്രശ്നങ്ങളിൽ, പ്രത്യേകിച്ച് ഇത്തരം ദുരനുഭവങ്ങളിൽ അവരെ ഒന്ന് ചേർത്ത് പിടിക്കാൻ, അവർക്ക് ആശ്വാസമേകാൻ, സാന്ത്വനമാകാൻ കർത്താവ് എന്നെ ഒരു ഉപകരണമാക്കി തീർത്തു. ഇന്ന് കുഞ്ഞുമക്കളെ, നിങ്ങളുടെ പപ്പയും അമ്മയും ഏതെങ്കിലുമൊക്കെ ഒരു ദുശീലമുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കുറവിൻ്റെ പേരിൽ നിങ്ങൾ ഒത്തിരി സങ്കടം അനുഭവിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ നിരാശപ്പെടരുത്. നിങ്ങൾ ഈശോയോട് പ്രാർത്ഥിക്കണം. തക്ക സമയത്ത് അവിടുന്ന് നിങ്ങൾക്ക് ഉത്തരം നൽകും. അപ്പോൾ നമുക്ക് സങ്കീർത്തകനോട് ഒത്തു പറയാനായിട്ട് പറ്റും, ദുരിതങ്ങൾ എനിക്കുപകാരമായി, അതുകൊണ്ട് അങ്ങയുടെ ചട്ടങ്ങൾ ഞാൻ അഭ്യസിച്ചുവല്ലോ എന്ന്. നിങ്ങളെല്ലാവരും ഈശോ അനുഗ്രഹിക്കട്ടെ. Thank you dears.
ഇന്നത്തെ ചലഞ്ച് ഇതാണ്. നിങ്ങൾ ഈ അടുത്ത് ആരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ ആ അനുഭവം ഒരു ചെറിയ വീഡിയോയിൽ ഞങ്ങൾക്ക് പങ്കുവയ്ക്കുക.
അയക്കേണ്ട നമ്പർ 9048398600.
ഞങ്ങൾ ഒന്നും കൂടി പറയാം, 9048398600.
കൂട്ടുകാരെ, ഇനി നമുക്ക് ഇന്നലത്തെ ചലഞ്ച് കണ്ടാലോ?
കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവനെ യേശു എന്ന് പേരിടണം.
ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ.
പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും.
ഇതാ കർത്താവിന്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ.
ജോസഫ് ദാവീദിന്റെ കുടുംബത്തിലും വംശത്തിലും പെട്ടവനായിരുന്നതിനാൽ പേരെഴുതിക്കാനായി ഗലീലിയിലെ പട്ടണമായ നസ്രത്തിൽ നിന്ന് യൂദയായിൽ ദാവീദിന്റെ പട്ടണമായ ബെത്ലഹേമിലേക്ക് ഗർഭിണിയായ ഭാര്യ മറിയത്തോടുകൂടെ പോയി. അവിടെ ആയിരിക്കുമ്പോൾ അവൾക്ക് പ്രസവ സമയമെടുത്തു. അവൾ തന്റെ കടിഞ്ഞൂൽ പുത്രനെ പ്രസവിച്ചു. അവനെ പിള്ളക്കച്ചുകൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തി. കാരണം സത്രത്തിൽ അവർക്ക് സ്ഥലം ലഭിച്ചില്ല.
ഇന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത് സ്വന്തമായിട്ട് വീടില്ലാത്ത കൂട്ടുകാർക്ക് വേണ്ടിയാണ്. കണ്ണടയ്ക്കാം, കൈകോർക്കാം.
Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus. Sweetheart of Jesus, that burns with love for me, inflame my heart to love you more. Sweetheart of Jesus.
Lenten ചലഞ്ചിന്റെ ഈ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. നാളെ വീണ്ടും കാണാം. ബൈ.